പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് എങ്ങനെയെന്ന് നോക്കാം. ദേ ഒരു ഉരുളൻകിഴങ്ങ്, ഒരു ക്യാരറ്റ്, ഒരു സവാള, ഒരു 3 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയാണ് ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഇത്രയും ഐറ്റമാണ് ഈ കറിക്ക് പ്രധാനമായിട്ടും വേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് കറി എങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കുക്കറിലാണ് ഇത് ഉണ്ടാക്കുന്നത്. കുക്കറിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് ഈ സവാളയും പച്ചമുളകും കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. സവാളയും പച്ചമുളകും വഴറ്റുന്ന നേരത്ത് നമുക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അത്യാവശ്യം നന്നായി തന്നെ വഴറ്റിയെടുക്കണം. അതിനോടൊപ്പം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയുടെ ആ പച്ചമണമൊക്കെ മാറി ഉള്ളി ഒന്ന് വാടി തുടങ്ങുമ്പോഴേക്കും നമുക്കിതിലേക്ക് ബാക്കി കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ഈ ഒരു എണ്ണയിൽ കിടന്ന് നന്നായി ഒന്ന് വഴണ്ട് വരണം. നമ്മൾ ഈ തീയലൊക്കെ വെക്കുമ്പം പച്ചക്കറികൾ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കത്തില്ലേ, അതുപോലെ കുറച്ച് നേരമെടുത്ത് ഇതൊന്ന് എണ്ണയിൽ കിടന്നൊന്ന് വഴന്ന് വരണം. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം നമുക്കിതിലേക്ക് 2 ഇൻഗ്രീഡിയൻസും കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ ഇത് എണ്ണയിലിട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതെല്ലാം കൂടി വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഗ്രീൻ പീസും കൂടി ചേർത്ത് കൊടുക്കണം. ഗ്രീൻ പീസ് ഞാനിവിടെ നേരത്തെ വേവിച്ച് വെച്ചിരുന്നതാണ്. ഗ്രീൻ പീസ് തികച്ചും ഓപ്ഷണലാണ്. ഗ്രീൻ പീസ് ഇടാതെ തന്നെ ഈ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഗ്രീൻ പീസ് ഇല്ലാത്തവർ ചേർക്കണമെന്നില്ല. അപ്പോൾ ഗ്രീൻ പീസും കൂടി ചേർത്ത് ഇതൊന്ന് നന്നായി ഇളക്കിയെടുക്കുന്നുണ്ട്. ആ ഗ്രീൻ പീസ് വേവിച്ച വെള്ളം കൂടി ഞാൻ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം മതി നമ്മുടെ ഈ വെജിറ്റബിൾസും കൂടി ഒന്ന് വെന്ത് വരാൻ വേണ്ടി. വെജിറ്റബിൾസിൻ്റെ കൂടെ ഗ്രീൻ പീസ് ഇട്ട് കഴിഞ്ഞാൽ വേവാൻ പാടായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ വേറൊരു കുക്കറിലേക്ക് ഗ്രീൻ പീസ് കൂടെ വേവിച്ച് വെച്ചിരിക്കുന്നത്. രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുമ്പം ഇങ്ങനെ ഗ്രീൻ പീസ് വേണമെങ്കിൽ തലേ ദിവസം രാത്രിയിൽ അങ്ങ് വേവിച്ച് വെച്ചാൽ നമുക്ക് വളരെ പെട്ടെന്ന് കറിയാക്കിയെടുക്കാം. അപ്പോൾ അത്രയും വഴറ്റിയെടുത്ത് ഞാൻ ആ കുക്കറങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 2 വിസിൽ വരുന്ന വരെ ഒന്ന് വേവിക്കാം. ആ സമയത്ത് നമുക്കിതിലേക്കൊരു അരപ്പ് തയ്യാറാക്കാനായി കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതോടൊപ്പം നമുക്ക് ഒരു 5 or 6 കുരുമുളകും കൂടി ചേർത്ത് ഈ ഒരു കൂട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കണം. നല്ല പേസ്റ്റായി അരഞ്ഞു വരണം. ഈ ഒരു സമയത്ത് കശുവണ്ടി ഉണ്ടെങ്കിൽ അതും കൂടി വെള്ളത്തിൽ കുതിർത്ത് നമുക്കിതിനോടൊപ്പം ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ഈ വെജിറ്റബിൾസ് 2 വിസിൽ വന്ന് വെന്തിരിപ്പുണ്ട്. കുക്കർ ഞാൻ തുറന്നിട്ടുണ്ട്.
നമ്മുടെ ആ ഒരു ഗ്രീൻ പീസൊക്കെ നേരത്തെ തന്നെ വെന്തതായതുകൊണ്ട് നന്നായി അങ്ങ് വെന്തുടഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമ്മുടെ വെജിറ്റബിൾസ് ആണെങ്കിൽ കറക്റ്റ് പാകത്തിന് വെന്തുരിപ്പുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ആ അരച്ചെടുത്ത ആ കൂട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളകും കൂടിയാണ് അരച്ചെടുത്തത്. അത് നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിന് എരിയുടെ ആവശ്യത്തിന് മുളക് പൊടിയൊന്നും ചേർക്കില്ല. പച്ചമുളകിൻ്റെയും ആ കുരുമുളകിൻ്റെയും എരി മാത്രമാണ് ഇതിന് കിട്ടുന്നത്. അധികം എരിവില്ലാത്തൊരു കറിയാണിത്. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ആയതുകൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇനി ഇതൊന്ന് തിള വരുന്ന സമയത്ത് ഞാനിതിലേക്ക് കുറച്ച് പനീർ ചേർക്കുന്നുണ്ട്. പനീറൊക്കെ തികച്ചും ഓപ്ഷണലാണ്. ഞാനിവിടെ പനീർ ഉണ്ടാക്കിയത് വീട്ടിലിരിപ്പുണ്ടായതുകൊണ്ട് ഇതിലേക്കങ്ങ് ചേർത്ത് കൊടുക്കുകയാണത്. കിഴങ്ങും ക്യാരറ്റും സവാളയും മാത്രം വെച്ച് നമുക്ക് ഈ കറി വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പം പനീറും ഗ്രീൻ പീസും ഇല്ലയെന്ന് വിചാരിച്ച് ആരും ഇത് ഉണ്ടാക്കാതിരിക്കണ്ട. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ ഇനി പനീറും കൂടി ഞാനിതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അധികം അങ്ങ് തിളയ്ക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതങ്ങ് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി അതിലേക്ക് ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പെരുംജീരകവും കറുകപ്പട്ടയെല്ലാം കൂടെ വീട്ടിൽ പൊടിച്ച് വെച്ചതാണ്. അത് ഞാൻ ഈ കുറച്ച് ഒരു അര ടീസ്പൂണോളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് താളിച്ചൊഴിക്കാനുണ്ട്. നമ്മൾ ഇഞ്ചി മാറ്റി വെച്ചിരുന്നല്ലോ, ആ ഇഞ്ചി ഞാനിതിലേക്ക് വേറെ താളിക്കുന്നതിലേക്ക് വേറെ ചെറിയ ഉള്ളി ഒന്നും ചേർക്കുന്നില്ല. വെറുതെ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടിച്ച് അതിലേക്ക് മാറ്റി വെച്ചിരുന്ന ഇഞ്ചി കൂടി ചതച്ച് ചേർക്കുന്നുണ്ട്. ഈ ഇഞ്ചി ഇങ്ങനെ കടുക് പൊട്ടിച്ച് അതിലേക്ക് ചതച്ച് ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ കടുകൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ കഷ്ണം ഇഞ്ചി ചതച്ച് വെച്ചിരുന്നതാണ്, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതോടൊപ്പം ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഇഞ്ചി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി നമ്മുടെ കറിയിലേക്ക് അങ്ങ് ഒഴിക്കാം. ഒരു വെജിറ്റബിൾ കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പത്തിൻ്റെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ ഇടിയപ്പത്തിൻ്റെ കൂടെയൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയൊരു ഐറ്റമാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റവുമാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു കറിയായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, ഫീഡ്ബാക്ക് അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
എപ്പോഴും പറയുന്നത് പോലെ എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. വീഡിയോ കാണുന്നവർക്കെല്ലാം വളരെയധികം നന്ദി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റുകളായി രേഖപ്പെടുത്തണം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.